Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കറുകുറ്റിയിൽ തെരുവു നായ്ക്കൾ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നത് പതിവാകുന്നു. കഴിഞ്ഞ ദിവസം 13-ാം വാർഡിൽ താമസിക്കുന്ന ഭരണിക്കുളങ്ങര ജോയ് പീറ്ററിന്റെ വീട്ടിലെ 4 ആടുകൾ തെരുവു നായ്ക്കളുടെ ആക്രമണത്തിൽ ചത്തത് പ്രദേശവാസികളെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. കറുകുറ്റിയിലെ വിവിധ പ്രദേശങ്ങളിൽ തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമാകുന്നു. കാൽനട യാത്രക്കാർക്കും ബൈക്ക് യാത്രക്കാർക്കും നായ്ക്കൂട്ടം ഭീഷണിയാകുന്നുണ്ട്.
എൻ്റെ വീട്ടിൽ കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് ഞാൻ പറമ്പിൽ കെട്ടിക്കൊണ്ട് പോയിരുന്ന നാലാടിനെ തെരുവ് നായകൾ വന്ന് ആക്രമിക്കപ്പെട്ടു. നാലിനെയും കൊന്ന് ഒരാടിനെ തല വേർപെടുത്തിയ രീതിയിലായിരുന്നു. ഞങ്ങൾ പുറത്തു പോയേക്കായിരുന്നു. വീട്ടിലാരില്ലാത്ത സമയമായിരുന്നു. ഒരു 3:30 4 മണി 5 മണിയായപ്പോഴേക്കും എല്ലാം സംഭവിച്ചു. നാലെണ്ണത്തിനും അവർ കശാപ്പ് കൊന്നു ചാടി കളഞ്ഞു. പെട്ടെന്ന് ഒരു കോള് വന്ന് എന്നെ വിളിച്ച്, ഞാൻ തൊട്ട അയൽവക്കത്തേക്ക് വിളിച്ച് അവനെ വിളിച്ച് പറഞ്ഞ് അവൻ ഓടി ചെല്ലുമ്പോൾ അവസാനത്തെ ആടിനെ കൂടി കൊന്നുകൊണ്ടിരിക്കുകയാണ്. തെരുവ് നായകൾ ഒത്തിരി ഇങ്ങനെ അതിലിതിൽ അലഞ്ഞ് ഓടുന്നുണ്ട്. ഇപ്പോൾ വെക്കേഷനും കൂടി ആയി കഴിഞ്ഞപ്പോൾ പിള്ളേർക്ക് അതിൻ്റെ കൊച്ചു പിള്ളേരൊക്കെ കളിക്കാനൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിലവിലുള്ളത്. അത് കൊയ്ത് കിടക്കുന്ന പാടവും വിശാലമായിട്ട് കിടക്കുന്ന സ്ഥലത്തേക്ക് പിള്ളേർ ഓടി കളിക്കാനും പന്ത് കളിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങുന്നു. ഈ പാടത്താണ് കൂടുതലായിട്ടും ഇവർ തമ്പടിച്ചിരിക്കണേ. ഞാനൊരു 10 വർഷത്തോളമായി ആട് ഇതുവരെ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഏതാണ്ട് 7ഓളം നായ്ക്കളുണ്ടായിരുന്നു. 7 നായ കൂടി അല്ലാണ്ട് ഈ അഞ്ചെണ്ണത്തിനും ഒരിക്കലും കൊല്ലാനോ ഇത് കണ്ടു എന്ന് പറഞ്ഞ് ഓടി ചെന്ന് നോക്കുമ്പോൾ ഇവനെതിരെ ഒരു നായ തിരിഞ്ഞു. അപ്പോൾ അവനും ഒരു പേടി സംഭവിച്ചു. അപ്പോഴേക്കും വീട്ടുകാർ പിള്ളേരെല്ലാവരും കൂടി എത്തിയായിരുന്നു. നാട്ടുകാർ കുറച്ച് ആൾക്കാരെല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാ ആടുകളെയും അവർ കൊന്നിട്ടേക്കായിരുന്നു.
4 ആടുകളെയാണ് തെരുവ് നായ്കൾ കൂട്ടമായി എത്തി കൊന്നത്. കറവയുള്ള 2 ആടുകളെയും 5 മാസവും 2 മാസവും പ്രായമുള്ള ആട്ടിൻകുട്ടികളെയും നായ്ക്കൂട്ടം മൃഗീയമായി കടിച്ചു കൊന്നു.
ഞാൻ കറുകുറ്റി ഡിവിഷനിലെ അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പറാണ്. ഇപ്പം എൻ്റെ അടുത്തുള്ള വീട്ടിലാണ് ഈ സംഭവം നടന്നത്. അവർ കഴിഞ്ഞ ദിവസം ഒരു പരിപാടിക്ക് പോയപ്പോൾ അവരുടെ ആടുകളെ ആ പറമ്പിൽ കെട്ടിയിട്ടേക്കായിരുന്നു. അപ്പോൾ 3, 4, 5 തെരുവുനായ്ക്കൾ വന്ന് ആടുകളെല്ലാം കടിച്ചു കീറി കൊന്നു. അപ്പോൾ ഇത് ഇവിടെ സ്കൂൾ പൊട്ട് സമയമായതുകൊണ്ട് കുട്ടികൾ ഒക്കെ വീട്ടിലുള്ള സമയങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ തെരുവുനായ്ക്കൾ വന്ന് കുട്ടികളെയും മനുഷ്യരെ അതേപോലെ മൃഗങ്ങളെയൊക്കെ ഉപദ്രവിക്കൽ കൂടുതലാണ്. അപ്പോൾ മുകൾ ഭാഗത്തു നിന്നൊരു നിർദ്ദേശം അല്ലെങ്കിൽ ഈ തെരുവുനായ്ക്കളെ പിടിക്കാനുള്ള എന്തെങ്കിലും ഒരു നിർദ്ദേശം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നായയുടെ ശല്യം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കൊച്ചു കുഞ്ഞുങ്ങളും വലിയവരൊക്കെ നടക്കുന്ന സ്ഥലമാണ്. നമ്മുടെ തൊട്ടരിത്ത പറമ്പിൽ തന്നെയാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജീവന് ഭയങ്കര പേടിയാണ്. ഇപ്പോൾ വെക്കേഷൻ ടൈമൊക്കെയാണ്. പിള്ളേരൊക്കെ മുറ്റത്തും പറമ്പിലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏത് സമയത്തും ആക്രമിക്കപ്പെടാം. ഇതിനെതിരെ എന്തെങ്കിലും പഞ്ചായത്തിൽ നിന്നോ എന്തെങ്കിലുമൊക്കെ ഒരു നടപടി ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആടുകളുടെ നിലവിളി കേട്ട് അയൽവാസികൾ വീട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. പറമ്പിലേക്ക് ചെന്നപ്പോഴേക്കും എല്ലാ ആടുകളെയും നായ്ക്കൂട്ടം കൊന്നിട്ട നിലയിലായിരുന്നുവെന്ന് ഇവിടുത്തുകാർ പറയുന്നു. ഇതിനു മുൻപും നായകൾ കൂട്ടമായി എത്തി പ്രദേശത്തെ വീടുകളിലെ വളർത്തുജീവികളെ ഇല്ലാതാക്കിയിട്ടുണ്ട്. എത്രയും വേഗം തെരുവുനായകൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.